പല ദുരന്തങ്ങളും സംഭവിക്കുന്നത് അബദ്ധത്തിലാണ്. മുന്നിൽ കാത്തിരിക്കുന്ന അപകടം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും മുന്നേ സെക്കൻഡുകൾക്കുള്ളിൽ ആയുസ് തന്നെ നഷ്ടപ്പെടും വിധം അതിന്റെ അവസാനവും സംഭവിച്ചിട്ടുണ്ടാകും. അതുപോലൊരു ദുരന്തത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരുപാട് നേരം ആരോടെങ്കിലും സംസാരിച്ചു നിൽക്കുമ്പോൾ നമുക്കെല്ലാം അനുഭവപ്പെടുന്നതാണ് കാലു കഴയ്ക്കുന്നത് പോലൊരവസ്ഥ. ആ സമയത്ത് കിട്ടുന്ന സ്ഥലത്ത് നാം ഇരിക്കും. അതു ചിലപ്പോൾ ഒരു മരത്തടിയോ കല്ലോ കലുങ്കോ ചിലപ്പോൾ വെറും നിലത്തോ ആവാം. അതുപോലെ സുഹൃത്തുക്കൾക്കൊപ്പം സംസാരിച്ചു നിൽക്കവേ ഒരുപാട് നേരം നിന്ന് സംസാരിച്ചതിനാൽ കാലുവേദന അനുഭവപ്പെട്ടതോടെ കെട്ടിടത്തിന്റെ കൈവരിയിൽ കയറിയിരുന്ന യുവതിയെ തേടിയാണ് ഇപ്പോൾ ദുരന്തം എത്തിയിരിക്കുന്നത്. ശരിക്കും ഇരിക്കും മുന്നേ സുഹൃത്ത് കാട്ടിയ അബദ്ധമാണ് യുവതിയുടെ ജീവനെടുത്തത്. വലിയ ഉയരമുള്ള ഈ കെട്ടിടത്തിൽ ജോലിക്കെത്തിയ യുവതിക്കാണ് മരണം സംഭവിച്ചത്. ജോലി ചെയ്യുന്നതിനിടെ സുഹൃത്തുക്കൾ സംസാരിക്കാൻ വന്നപ്പോൾ അവരോട് സംസാരിച്ചു നിൽക്കുകയായിരുന്നു യുവതി. അതിനിടെ കാലുവേദന അനുഭവപ്പെട്ടതോടെയാണ് കെട്ടിടത്തിന്റെ നടുത്തളത്തിന് ചുറ്റുമുള്ള ചെറിയ കൈവരിയിലേക്ക് യുവതി കയറിയിരുന്നത്. സംസാരത്തിനിടെയായിരുന്നു ഇതെല്ലാം. യുവതി ആയാസപ്പെട്ടാണ് അതിനു മുകളിലേക്ക് കയറിയിരിക്കുന്നതും. കാൽ നിലത്തു നിന്നും ഉയർത്തുകയും അതിനു മുകളിലേക്ക് നിരങ്ങി യഥാവിധം കയറിയിരിക്കുകയും ചെയ്യുന്നതിന് മുന്നേ സംസാരത്തിനിടെ യുവാവ് കെട്ടിപ്പിടിക്കുകയായിരുന്നു യുവതിയെ. എന്നാൽ അടുത്ത നിമിഷം തന്നെ ബാലൻസ് കിട്ടാതെ യുവതി താഴേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. ഒപ്പം യുവതിയെ കെട്ടിപ്പിടിച്ച യുവാവും വീഴുന്നുണ്ടെങ്കിലും ഒപ്പമുണ്ടായിരുന്നവർ ചാടിപ്പിടിച്ചതോടെ ആയുസിന്റെ ബലത്തിൽ യുവാവ് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് പതിച്ച യുവതി തൽക്ഷണം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. മുംബൈയിലെ ഡോംബിവലിയിലുള്ള ഗ്ലോബ് എസ്റ്റേറ്റ് കെട്ടിടത്തിലെ ശുചീകരണ ജീവനക്കാരിയായ നാഗിന ദേവി മാഞ്ചിറാമാണ് സുഹൃത്ത് അബദ്ധത്തിൽ പിടിച്ച് തള്ളിയതിനെ തുടർന്ന് മരണത്തിനു കീഴടങ്ങിയത്. തമാശയ്ക്ക് സുഹൃത്ത് ചെയ്ത പ്രവൃത്തിക്കിടെ കെട്ടിടത്തിനുള്ളിലെ നടുത്തളത്തിലേക്ക് മൂന്നാം നിലയിൽ നിന്ന് യുവതി താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കെട്ടിടത്തിലെ മൂന്നാം നിലയിൽ സുഹൃത്തുക്കൾക്കൊപ്പം സംസാരിച്ചു നിൽക്കുകയായിരുന്നു നാഗിന ദേവി. നടുത്തളത്തിന് സമീപത്തെ ഉയരം കുറഞ്ഞ ചുമരിലിരിക്കുകയായിരുന്ന നാഗിനയുടെ മുന്നിലേക്ക് ഒപ്പമുണ്ടായിരുന്ന ഒരു സുഹൃത്ത് ചായുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ സാധിക്കും. ഇതോടെ നിലതെറ്റിയ നാഗിന നടുത്തളത്തിലൂടെ താഴേക്ക് വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാളും നാഗിനയ്ക്കൊപ്പം നിലതെറ്റി താഴേക്ക് വീഴാൻ പോയെങ്കിലും ഇയാളെ മറ്റുള്ളവർ ചേർന്ന് പിടിച്ചു വലിച്ചു കയറ്റുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം സംഭവത്തിന്റെ വീഡിയോ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.